എല്ലാ മക്കൾക്കും പെരുന്നാൾക്ക് ഒന്നോ രണ്ടോ ദിവസം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രിസ്തുമസിന് കുറച്ച് ദിവസത്തെ അവധി, അതുപോലെ തന്നെ മറ്റുള്ള ഓണത്തിന് 10 ദിവസത്തെ അവധി. എല്ലാത്തിനും 10 ദിവസത്തെ അവധിയുണ്ട്. പക്ഷെ അധികം അവധി കിട്ടാത്ത ഒന്നേ ഉള്ളൂ, പരിശുദ്ധമായ വലിയ പെരുന്നാള്, പരിശുദ്ധമായ ചെറിയ പെരുന്നാള്. അതിനൊന്നും 10 ദിവസം പോയിട്ട് 5 ദിവസം പോലും ഒരു സ്ഥാപനത്തിൽ എവിടെ അവധി കൊടുക്കാറില്ല. മറ്റുള്ള മതങ്ങളുടെ ആചാരങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, മറ്റുള്ള മതങ്ങൾക്കുള്ള ആചാരങ്ങൾക്ക് വേണ്ടി 10 ദിവസം അവർക്ക് അവധിയാണ്. ക്രിസ്മസിന് 10 ദിവസം അവധി, ഓണത്തിന് 10 ദിവസത്തെ അവധി. നമ്മുടെ പെരുന്നാൾക്ക് എവിടെയാണ് ഒരു 5 ദിവസമെങ്കിലും അവധി കിട്ടിയത്? അല്ലേ? ചെറിയ പെരുന്നാൾ കഴിഞ്ഞു, വലിയ പെരുന്നാൾ കഴിഞ്ഞു, ഒരു പെരുന്നാൾക്കും അങ്ങനത്തെ ഒരു അവധി കിട്ടാറില്ല. അതിനെപ്പറ്റി എവിടെ പരാതി പറഞ്ഞ കണ്ടിട്ടില്ല. ഏതായാലും നമ്മുടെ മക്കൾക്ക് കിട്ടുന്ന ഈ അവധി ദിവസം, ഇതുമായി നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. എല്ലാ രക്ഷിതാക്കളുടെയും മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് മക്കൾ പഠിച്ച് മക്കൾ നല്ല ഒരു നിലയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിൽ മുൻഗണന കൊടുക്കുന്നത് ഉമ്മമാർ, അമ്മമാരാണ്. ഏറ്റവും കൂടുതൽ ഉമ്മമാരാണ് ആ ഒരു വിഷയത്തിൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് കടന്നു വരുന്നത്. കാരണം അങ്ങനെയാണ്. ഉപ്പമാർ അവരെ നോക്കാനും അവരുടെ പഠനകാര്യങ്ങൾക്ക് വേണ്ടി അവർക്കുള്ള മറ്റാഗ്രഹങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോ വീട്ടിന്റെ ഉള്ളിലുള്ള ഉമ്മയാണ് അതിനെ പരിചരിക്കാനുള്ളത്. ആ ഉമ്മയാണ് അവരോട് കൽപ്പിക്കാനുള്ളത്, ഇല്ലേ? ലോകത്ത് കണ്ടുവന്നിരുന്ന എല്ലാം അങ്ങനെയാണ്. മഹാന്മാരായ സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യമാരായിരുന്നു അവരെ ഖുർആൻ പഠിപ്പിച്ചിരുന്നത്. അതായത് ഈ മക്കളുടെ ഉമ്മ, ആ മക്കളെ അദബ് പഠിപ്പിക്കുന്ന, ആദ്യം പഠിപ്പിക്കുന്നത് ഉമ്മയാണ്, അല്ലേ? ചിലർ പറയും ബാപ്പാക്ക് ഉത്തരവാദിത്തല്ലേ, വീട്ടിന്റെ ഉള്ളിലുള്ളത് ഉമ്മയാണ്. ആ ഉമ്മയുമായിട്ടാണ് മക്കൾ ഏറ്റവും കൂടുതൽ ഇടപഴകിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്നത്. ഉമ്മയുടെ സ്വഭാവം, ഉമ്മയുടെ ദേഷ്യം, ഉമ്മയുടെ പഠനം, അല്ലെങ്കിൽ ഉമ്മയുടെ പോക്ക്, അതെല്ലാം ഏറ്റവും കൂടുതൽ കാണുന്നത് മക്കളാണ്. ആ മക്കളിൽ അത് വന്നുകൊണ്ടിരിക്കുമെന്നാണ് മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഉമ്മമാർ ഏതൊരു പ്രവർത്തനമാണോ ചെയ്യുന്നത്, ആൺമക്കൾക്ക് അവരുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കാനുണ്ട് ഉമ്മയിൽ നിന്ന്, പെൺമക്കൾക്ക് ആ കൊച്ചുമക്കൾക്ക് അവരുടെ ഉമ്മയിൽ നിന്ന് പഠിക്കാനുണ്ട്, അല്ലേ? മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകള് തന്റെ ഭർത്താവ് ഇസ്ലാമിലേക്ക് വരാതിരുന്നപ്പോ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളെ നിക്കാഹ് ചെയ്തു. പക്ഷേ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് നല്ല സ്നേഹമായിരുന്നു പെണ്ണിന്. ഹബീബിന്റെ പ്രിയപ്പെട്ട പൊന്നുമോക്ക് റുഖിയ.
അപ്പോ മദീനത്തേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ ഇരിക്കുമ്പോ സ്നേഹമുള്ളവർ തന്റെ അള്ളാന്റെ ഹബീബിനോട് കാര്യങ്ങൾ പറഞ്ഞു. അതാണ് പറയുന്നത്, ഏതൊരു ഉമ്മയിൽ, ഏതൊരു നല്ല ഒരു ഉമ്മയിലാണോ ഒരു കുട്ടി കണ്ട് പഠിച്ച് മനസ്സിലാക്കി വരുന്നത്, അതേ സ്വഭാവം, അതേ വളർച്ച, അതേ കാര്യം ആ കുട്ടിയിലുണ്ടാകുന്ന അതേ കാര്യം. ഉമ്മ എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു ഉമ്മയാണെങ്കിൽ ഈ പെൺമക്കളും അത് കണ്ടുപഠിക്കും. അവരെ മറ്റൊരു വീട്ടിലേക്ക് വിട്ടാൽ അവരതുപോലെ തന്നെയായിട്ട് മാറും. അത് കാലത്തിന്റെ കടപ്പവശം അങ്ങനെയാണ് അല്ലേ? ആരാണ് പഠിപ്പിക്കുന്ന? ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏറ്റവും നല്ല ഒരു ഉമ്മയിൽ നിന്നാണ് ഏറ്റവും നല്ല പെൺമക്കൾ വളർന്നു വരുന്നത്. ഇപ്പൊ നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ അവധികാലത്ത് നമ്മുടെ പെൺമക്കൾ വീട്ടിലുണ്ട്. ആ പെൺമക്കൾക്ക് അതവും ചിട്ടയും പഠിപ്പിക്കേണ്ടുന്നത് ഉമ്മയാണ്. അവധിയുള്ള സമയത്തും മക്കളോട് പറയാൻ പാടില്ല. ഇമാമുന ശാഫിഈ റഹിമഹുള്ളയുടെ മുമ്പില് രണ്ട് കൊച്ചുമക്കളുമായിട്ടൊരു ഉമ്മ കടന്നു വന്നിട്ട് പറയാണ്, തങ്ങളെ, ഞാൻ ഇവനോട് പഠിക്കാൻ പറഞ്ഞിട്ട് പറയുന്നില്ല, ഇവൻ കേൾക്കുന്നില്ല, അവനിക്കെന്നോട് വെറുപ്പാണ്, മക്കൾക്കെന്നോട് ദേഷ്യമാണ്. ഉടൻ തന്നെ മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുള്ള പറഞ്ഞു കൊടുത്തത്, മോളെ, പുന്നാര മക്കൾക്ക് കുറച്ചു നേരം കളിക്കാനുള്ള സ്വാതന്ത്ര്യം നീ കൊടുക്കണം. എപ്പോഴും പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കരുത്. കാരണം ആ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു ദിവസത്തെ അവധി കിട്ടിയാൽ ആ അവധിയും കൂടെ നീ അവനെ പഠിപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കരുത്. കാരണം അവനിക്ക് നിന്നോട് ദേഷ്യമേ ഉണ്ടാകുള്ളൂ, അവനിക്ക് നിന്നോടൊരു സന്തോഷം വരില്ല. ഓണത്തിന്റെ അവധി കിട്ടി, ഓണത്തിന്റെ അവധി കിട്ടി. ഈ ഓണത്തിന്റെ അവധി കിട്ടിയിട്ട് നമ്മൾ പറയണം, പഠിച്ചു പഠിക്കടാ, ആനയാണ് ചേനാണ് വണ്ടിയും വലി അല്ലേ? ഈ മക്കൾ പറയും, ആകപ്പാടാ 5 ദിവസം ഇപ്പൊ ചുമ്മാ ഇരിക്കാൻ കിട്ടിയത്. നേരം വെളുത്ത് പോകുന്ന മക്കൾ മദ്രസ കഴിഞ്ഞു, 7:30 7:45 വണ്ടി വന്നു, അതിൽ കയറി സ്കൂളിൽ പോയി, 3:30 തിരിച്ച് വീട്ടിൽ വന്നു, 4 മണിക്ക് വന്നു, വൈകുന്നേരം പിന്നെ ട്യൂഷന് പോയി, പിന്നീട് അതുപോലെ രാത്രി എടുത്തു വെച്ച് പഠിച്ചു, അല്പമൊന്ന് കിടന്നു. ഇവിടെ എവിടെയാണ് മക്കൾക്കൊരു സമാധാനം? എവിടെയാണ് മക്കൾക്കൊരു സ്വാതന്ത്ര്യം? എന്നാൽ അവിടെ നിന്ന് എപ്പോഴും എപ്പോഴും മക്കളോട് പഠിക്കാൻ പറയുന്നൊരു സ്വഭാവം അത് നമ്മൾ മാറ്റിയെടുക്കണം. ഇത് എന്റെ വാക്കല്ല, മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറഞ്ഞു, പഠിക്കാൻ പറയേണ്ടുന്ന സമയത്ത് പറയണം. ചില ആൾക്കാരുണ്ട് എപ്പോഴും ഇങ്ങനെ പറയടാ, പഠിക്കടാ പഠിക്കടാ, ബുക്ക് എടുക്കടാ, കായികം എടുക്കടാ, മാറച്ചടാ, ആനയാണ്. അവർക്ക് അവധി കിട്ടുന്ന ആ ഒരു സമയം അവർ കളിച്ചോട്ടെ. ഇമാമുന ശാഫിഈ തങ്ങൾ പറഞ്ഞു, നിന്നോട് നിന്റെ മകനിക്ക് വെറുപ്പ് വരാൻ കാരണം എല്ലാ സമയത്തും അങ്ങനെ പറയുന്നത് കൊണ്ടാണ്. നീ ഒന്ന് അങ്ങനെ ചിന്തിച്ച നിന്റെ ചിന്ത ഒന്ന് മാറ്റിപ്പിടിക്ക്. അവൻ ഒരു ദിവസം അവധി കിട്ടിയാൽ അവർ കളിക്കാൻ പോകട്ടെ. അങ്ങനെ ഇതാ ഇമാമുന ശാഫിഈ റഹിമഹുല്ലയുടെ വാക്ക് കേട്ടുകൊണ്ട് പെണ്ണങ്ങനെ സമ്മതിക്കുകയാ. എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും അവധി കിട്ടും. അന്നവിടെ ഖുർആൻ പഠിപ്പിക്കലില്ല, അന്ന് കുട്ടികൾക്ക് അവധിയാണ്. അന്നിങ്ങനെ ഉമ്മ അവരോട് പഠിക്കാൻ പറയില്ല, അവരോട് ഒന്നും പറയാറില്ല. അങ്ങനെ ഇരിക്കുമ്പോ കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോ കുട്ടിക്ക് ഉമ്മയോട് സ്നേഹം ഇങ്ങനെ കൂടി വന്നു. മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുള്ളയുടെ മുമ്പിൽ പോയിട്ട് പറഞ്ഞു, തങ്ങളെ, എന്റെ കുട്ടി ഇപ്പൊ നന്നായി. അപ്പോഴാണ് മഹാനുഭാവൻ പറഞ്ഞത്, നിങ്ങളുടെ മക്കൾക്ക് കളിക്കാൻ ചില സമയം കൊടുക്കണം, അവർ മണ്ണുമായിട്ട് ഇഴുകിച്ചേരണം. ആ മണ്ണിൽ അവരുടെ ബുദ്ധി വർദ്ധിക്കാനുള്ള സ്മെല്ലുണ്ട്, ആ സ്മെല്ല് അവർ ആസ്വദിക്കണം. ആ മക്കൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. ഇതെന്റെ വാക്കാണല്ല, മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറയാൻ, നിങ്ങൾ അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരണം. എന്നാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ്, എന്നാൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുമെന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടന്നു പോകുമ്പോൾ ചില മക്കൾ കളിക്കാൻ പോകും, ചില മക്കൾ ഓണത്തിന്റെ കളിയൊക്കെ പരിസരത്ത് കാണും. ചില ആളുകൾ പറയും, ഏയ് അങ്ങോട്ട് പോണ്ട, ഓണക്കളിയാണ്. കൊച്ചുമക്കൾ എന്തെങ്കിലും കളിക്കുമ്പോ അവർ കളിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഇനിയിപ്പോ ഇതെടുത്തിട്ട് അലക്കാൻ വേണ്ടി പല ആൾക്കാരുണ്ടാവും. shameer darimi ഉസ്താദ് പറഞ്ഞു ഇങ്ങനെ ഓണാഘോഷിച്ചോളാൻ പറഞ്ഞു ഇല്ലേ? കൊച്ചുമക്കൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കളിക്കുമ്പോ അതിനൊന്നൊരു കുഴപ്പമില്ല. ഇനിയിപ്പോ പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരികയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് കുറെ പേപ്പറും പൊക്കിപ്പിടിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ വരും. ഓണം വന്നിട്ട് ഒരുപാട് മുസ്ലിമുകൾ അത് ആഘോഷിക്കുന്നുണ്ട്, മറ്റുള്ള മതസ്ഥർ ആഘോഷിക്കുന്നുണ്ട്. അപ്പോഴൊന്നും തെളിവില്ല. ഓണത്തിന് എവിടെ തെളിവ്, ക്രിസ്മസിന് എവിടെ തെളിവ് ചോദിക്കൂല. പക്ഷെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജന്മസുദിനം ഒന്ന് കടന്നു വരുമ്പോ പിന്നെ ലേഖനങ്ങളായി, പിന്നെ പുസ്തകങ്ങളായി, പിന്നെ ഭിത്തികൾ മുഴുവനും കടലാസ് എഴുതി ഒട്ടിക്കോ എന്നിട്ട് ചോദിക്കും എവിടെ തെളിവ്? ലോകം അങ്ങനെ അങ്ങോട്ട് കറങ്ങാൻ അല്ലേ? ലോകം അങ്ങനെ മുന്നോട്ട് കറങ്ങിക്കൊണ്ട് കടന്നു പോവുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പൊന്നാര മക്കളെന്ന് പറയുന്നത് നമുക്ക് കൺമണികളാണ് എല്ലാവരും എന്ന് ചൊല്ല്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബദറിലും കേറിയവന്നൂറേ ബറക്കത്തു നിറഞ്ഞ ഷഫീഓരേ ആമന്നാ ബി റസൂലുള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പരിശുദ്ധരായ ഹബീബിന്റെ വാക്കുകള്, സ്വഹാബത്തിന്റെ വാക്കുകള്, ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിയ മഹാനുഭാവനാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് നിസ്കരിക്കുന്നവര്, ഹനഫി മദ്ഹബ് അനുസരിച്ചിട്ട് നിസ്കരിക്കുന്നവര്, മഹാനായ ഷാഫി തങ്ങള് നമ്മുടെ ഇമാമാണ്. ആ മഹാനുഭാവൻ പറയാ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളോട് സ്നേഹം വരണമെങ്കിൽ അവന്റെ അവകാശം നിങ്ങൾ കൊടുക്കണം.
അവന്റെ അവകാശം നിങ്ങൾ കൊടുക്കണം. അതേതാണ് അവകാശം? ഏതവകാശം? അവനെ കളിക്കാനുള്ള സമയം അവൻ നിങ്ങൾ കൊടുക്കണം. നീയൊടുത്തിടവേ നിന്റെ മകനുമൊത്തിടവേ കളിച്ചിരിയാലെ വന്നൊരു നേരമിൽ ഊടന്നു പോയിടവേ അത്ഭുതമാണ് കൽബമിലേ മെമ്മറിയതിലെ ത്യാഗനിലത്തിടും ചൊരിവേ അത്ഭുതമായിടും കഥകൾ ഓരോന്നായി വന്നു നിന്നിടവേ അതിലുപരി കൊടുത്തിടവേ. ആരും കളിക്കാനില്ലെങ്കിൽ വാപ്പയുണ്ടെങ്കിൽ ഒന്ന് കൂടിക്കൊടുക്കണം മക്കളോട് അല്പം ഒന്ന് കളിക്കാൻ. ഉമ്മയൊന്ന് കൂടിക്കൊടുക്കണം. ഇനി വീട്ടിന്റെ ഉള്ളിൽ കൊച്ചു മക്കളുണ്ടെങ്കിൽ ജേട്ടനോട് പറയണം ആ കുട്ടിയുടെ കൂടെ കുറച്ചു നേരം ഒന്ന് കളിക്കാൻ. ഇതെന്റെ വാക്കല്ല, മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുള്ളയുടെ വാക്ക്. അവർക്ക് വേണ്ടി ആ ഒരു സമയം നമ്മൾ കൊടുക്കണം, ഇല്ലേ? ആ ഒരു സമയം നമ്മൾ കൊടുത്തുകൊണ്ട് വരുമ്പോഴാണ് ആ മക്കൾക്ക് നമ്മളോട് സ്നേഹം തോന്നുന്നത്, ആ മക്കൾ നമ്മൾ അംഗീകരിക്കുന്നത്. ഇല്ലെങ്കിൽ വെറുപ്പ് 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 മാത്രം മനസ്സിൽ വരും. എന്തൊരു തള്ള ഇത്, എന്തൊരു വാപ്പ ഇത്, കളിക്കാനും വിടൂല, മറ്റൊന്നിനും വിടൂല, വല്ലാത്തൊരവസ്ഥയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് മാറാനാണ് ഈ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ സമയം കൊടുത്താൽ ആ മക്കൾ നല്ലവരായി നിങ്ങളെ ചിത്രീകരിക്കും. എനിക്ക് കളിക്കാനുള്ള സമയം തന്നോ, എനിക്ക് ചിരിക്കാനുള്ള സമയം തന്നോ, എനിക്ക് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എന്റെ ഉമ്മയും ബാപ്പയും എനിക്ക് അവസരം തന്നോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട പുന്നാര പുന്നാര മക്കൾ കടന്നു വരുമ്പോൾ അവിടെയാ നമുക്ക് വിജയിക്കാനുള്ളത്. അതുകൊണ്ട് മക്കളെ നല്ലതുപോലെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് അവരെ പൊന്നുപോലെ പോറ്റി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അള്ളാഹു നമ്മുടെ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും അള്ളാഹു സ്വീകരിക്കട്ടെ. അവരുടെ രോഗങ്ങളെ അള്ളാഹു മാറ്റട്ടെ, അവരുടെ വിഷമങ്ങളെ അള്ളാഹു മാറ്റട്ടെ, അവരുടെ കണ്ണീരുകളെ മാറ്റട്ടെ. ജീവിതകാലത്ത് വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹുവേ, മാരകമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടോ? അവരുടെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളെല്ലാം നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ വെട്ടിപ്പൊളിക്കുന്ന അങ്ങനത്തെ ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ, അങ്ങനത്തെ ഒരു നൊമ്പരത്തെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാണ് റഹ്മാനെ. അല്ലാ, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിന്നോട് ചോദിക്കാനുണ്ട് അല്ലാ. മരിക്കുന്നത് വരെ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നവരവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ സഹപാഠികളെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, ഞങ്ങളുടെ കൂട്ടുകാരെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതിരുന്നിട്ട് അല്ലാ ഉസ്താദേ ഗർഭിണിയാണെന്ന് പറഞ്ഞവരുണ്ട് പടച്ചോനെ. അല്ലാഹുവേ, അല്ലാ ഉദരത്തിൽ വളരുന്ന കുട്ടിയെ അംഗവൈകല്യമില്ലാത്ത കുട്ടിയാക്കണേ അല്ലാ. അല്ലാഹുവേ, മാതാവിനും പിതാവിനും ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരു പാവപ്പെട്ട ഉമ്മ, ഒരുപാട് വയസ്സായ ഉമ്മ, പടച്ചവനെ ഉറക്കമില്ലാതെ വല്ലാതെ നൊമ്പരത്തിലും സങ്കടത്തിലുമാണ് റബ്ബേ. എഴുന്നേറ്റൊന്ന് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. കരുണക്കടലേ, ആ ഉമ്മക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. രോഗങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, എല്ലാം നിന്റെ അടുക്കലാണുള്ളത്, എല്ലാം അറിയുന്നവനാണു നീ. അല്ലാഹുവേ, ഖൈറെന്തെന്നാണോ അതുപോലെ നടത്തണേ അല്ലാ. അല്ലാഹുവേ, വേദനകൾ തിന്ന വർഷങ്ങളോളം കിടക്കുന്നവരവസ്ഥയെ തൊട്ട് നീ കാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.